തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹലോ, ഇന്നാണെങ്കിൽ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഒരു ഫ്രൈ രീതിയിൽ വറുത്ത് നമുക്ക് ചോറ് കഴിക്കാം. അതിനുവേണ്ടി 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിനകത്ത് മസാല പുരട്ടി നമുക്ക് ഫ്രൈ ആയി വറുത്തോ നമുക്ക് എടുക്കാം. നമ്മൾ വഴുതനങ്ങയാണ്ട് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ടാക്കി മുറിച്ച് വെച്ചു. ഇനി നമ്മൾ വെച്ച് ഇങ്ങനെ ഇങ്ങനൊന്ന് ചെയ്യണം. ഇരുമ്പ് വെച്ച് ഇങ്ങനെ ആക്കണം. അത് മസാല പുരട്ടാനാണ്. നമുക്ക് മസാല ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ ഇരുമ്പൊക്കെ വെച്ച് ഇങ്ങനെ ഇതാക്കി വെച്ചു. ഇനി ഇതിനകത്ത് മസാല തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് മസാല തേച്ച് പിടിപ്പിക്കും. അതിന് മസാലയ്ക്ക് വേണ്ടത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്. ഇത് നല്ലോണം അരച്ചെടുക്കുക. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്തൊരിച്ചിരി കാശ്മീരി മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. ഇനി നമ്മുടെ മസാല ഇതിനകത്തോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ ഓരോന്നോരും. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അമർത്തി വെക്കാം. അങ്ങനെ നമ്മൾ കമത്തിയൊക്കെ വെച്ച് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അകമൊക്കെ ഒന്ന് വേവും. അന്നേരം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അന്നേരം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് അടപ്പും കൂടെ വെച്ച് അടച്ചും കൊടുക്കാം. അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടെ വേണം, അത് നല്ല ടേസ്റ്റായിരിക്കും. ഏകദേശം നമ്മുടെ ഫ്രൈ ആയി കഴിഞ്ഞു. നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ആയി കഴിഞ്ഞു. ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം നമുക്ക്. നമ്മളിന്നത് കഴിക്കാൻ പോകുന്നത് ചോറിന്റെ കൂടെയാണ്, റൈസിന്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. നമ്മുടെ വഴുതനങ്ങ ഒരു പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. ചോറിടാം. ചൂട് ചോറാണ്. ഇനി നമ്മുടെ കത്രിക്ക ഫ്രൈ. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം നമുക്ക്.
നല്ല ടേസ്റ്റാണ്, ഒന്ന് കഴിച്ചു നോക്കണം എല്ലാവരും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.